അതേസമയം കണ്ണൂരിലേക്ക് വരികയാണെങ്കിൽ എം വി ജയരാജന് കനത്ത തിരിച്ചടിയായി കെ സുധാകരൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതും ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിലും ലീഡ് പിടിക്കാൻ കെ സുധാകരന് സാധിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി കിട്ടിയ അൻപത്തിമൂന്ന് വോട്ട് ഇത്തവണ നൂറ്റി പതിനഞ്ച് വോട്ടായി ഉയരുകയായിരുന്നു. ബൂത്തിൽ എൽ ഡി എഫ് ലീഡ് കുറയുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിന് അഞ്ഞൂറ്റി പതിനേഴ് വോട്ട് ലഭിച്ചത് ഇത്തവണ നാനൂറ്റി ഏഴ് വോട്ടുകളായി കുറയുകയായിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ മണ്ഡലത്തിൽ വോട്ടെണ്ണിയപ്പോൾ ഇടതു വോട്ടുകളിൽ വിള്ളലുണ്ടാക്കിയിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടം മണ്ഡലത്തിലും അതുപോലെ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തളിപ്പറമ്പ് മണ്ഡലത്തിലും കെ കെ ശൈലജയുടെ മട്ടന്നൂർ മണ്ഡലത്തിലും കെ സുധാകരൻ ഭൂരിപക്ഷം നേടി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാർത്ത. ധർമ്മടത്ത് മാത്രം ആദ്യ രണ്ട് റൗണ്ട് എണ്ണിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് വോട്ട് ഭൂരിപക്ഷം ലഭിച്ചു. ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും ലീഡ് കെ സുധാകരൻ ആണ് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ളത്. ആദ്യ മൂന്ന് റൗണ്ടിൽ സുധാകരന് ലീഡ് ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപതിലേക്ക് ഉയർത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യ മൂന്ന് റൗണ്ടിൽ സുധാകരന്റെ ലീഡ് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് വോട്ടായിരുന്നു. ഇതിലാണ് രണ്ടായിരത്തിലേറെ വർധനവ് ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോൾ തന്നെ വിജയം ഉറപ്പിച്ചിരുന്നുവെന്നാണ് കെ സുധാകരൻ പ്രതികരിച്ചത്. ഇനി വടകരയിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ മുപ്പതിനായിരം വോട്ടിന് ലീഡ് ചെയ്യുന്ന ഷാഫി വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം കേരളത്തിൽ യു ഡി എഫ് അനുകൂല ട്രെൻഡാണെന്നാണ് കെ കെ ശൈലജ പ്രതികരിച്ചിരുന്നത്. അതേസമയം തോൽവി ഉറപ്പായ സമയം ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറോടുള്ള സ്നേഹം പങ്കിട്ട് വൈകാരിക കുറിപ്പുമായി കെ കെ രമ ഇതേസമയം രംഗത്തെത്തിയിരുന്നു. ശൈലജ ടീച്ചറെ പിന്നിലാക്കി യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ മുന്നേറ്റത്തിനിടെയാണ് ആർ എം പി നേതാവ് K K Rama M L A ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചത്. ചിരിമായാതെ മടങ്ങൂ ടീച്ചർ എന്ന് തുടങ്ങുന്ന കുറിപ്പിനൊപ്പം ഇരുവരും ഒന്നിച്ചുള്ള ചിത്രവും രമ ഈ ഒരു സമയം പങ്കുവച്ചിരുന്നു. എക്സിറ്റ് പോളുകളല്ല, ജനവിധി എക്സാക്ട് പോളാണെന്നാണ് തെളിഞ്ഞുവെന്നാണ് കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിൽ പ്രതികരിച്ചിരുന്നത്. വടകരയിലെ വിജയത്തിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. ആ ഒരു പ്രതികരണത്തിലേക്ക് കൂടി.
അല്ല, ഞാനതാ പറഞ്ഞത്, രാഷ്ട്രീയ വിജയമാണ്, വടകരയുടെ മതേതര മനസ്സിന്റെ വിജയമാണ് ഇത്. ഇത് അവിടുത്തെ ജനതയുടെ പൊളിറ്റിക്കൽ സെൻസിന്റെ, അവരുടെ രാഷ്ട്രീയ ബോധത്തിന്റെ വിജയമാണ്, ജനാധിപത്യ മതേതര മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നവരുടെ വിജയമാണ്. ഇനി മറ്റു കാര്യങ്ങൾ ഞാൻ പറയാം. പിന്നെ രാഘവേട്ടനെ ഉൾപ്പെടെ ഇപ്പൊ കാണുന്നുണ്ട്, ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
അത് യു ഡി എഫ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്തായാലും വേണ്ടി വരും എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഉപതെരഞ്ഞെടുപ്പ് വരില്ലെന്ന ബി ജെ പി പ്രസിഡന്റിന്റെയും സി പി എമ്മിന്റെയും ഉൾപ്പെടെയുള്ള ന്യായങ്ങൾ വടകരയിലെ ജനങ്ങൾ തെറ്റാണ് തെളിയിച്ചിരിക്കുകയാണ്. അവിടെ ആ ജനത അർഹിക്കുന്ന ഏറ്റവും ഉചിതമായ തീരുമാനം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും എടുക്കും. ഈ പ്രസ്ഥാനങ്ങളുടെ വിജയത്തിന് വേണ്ടി പാലക്കാട്ടെ ജനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയുണ്ടാവും. ഉപതെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയും. എന്നെ വടകരയിലേക്ക് അയച്ചത് ജയിച്ചു വരാൻ പറഞ്ഞിട്ടാണ് പാലക്കാട്ടെ ജനങ്ങൾ അയച്ചത്. അവരുമായിട്ടുള്ള ബന്ധത്തെ അറുത്തുമുറിച്ച് മാറ്റാൻ പറ്റില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വടകരയിലെ ജനങ്ങളുടെ ആ മനസ്സ്, ആ ജനാധിപത്യ മതേതര മനസ്സ് പാലക്കാട്ടെ ജനങ്ങളും ഉയർത്തിപ്പിടിക്കും. പാലക്കാട്ട് യു ഡി എഫ് വിജയിക്കുകയും ചെയ്യും. അതിൽ ഒരു കാര്യം ഞാൻ പറയാം. വടകരയിൽ എം പി ആയിരുന്ന ആൾ തൃശ്ശൂർ പോയത് വലിയൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. പാർട്ടി ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് അദ്ദേഹത്തിന്റെ സ്വമേധയാ തീരുമാനം ഞാൻ ഇനി അടുത്ത തവണ പോയി തൃശ്ശൂർ മത്സരിക്കുക എന്നുള്ളതല്ല. ഒരു ഫൈറ്റ് തൃശ്ശൂരിൽ മതേതര ശക്തികൾക്ക് വേണ്ടി നടത്തണമെന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് മുരളിയേട്ടൻ പോയത്. ആ തീരുമാനത്തിന്റെ ഗുണം കേരളത്തിലെ ഇരുപത് ഇരുപതിൽ ഇപ്പൊ തൃശ്ശൂർ അത് സംഭവിച്ചിട്ടില്ല. പക്ഷെ മുരളിയേട്ടനെടുത്ത ആ റിസ്കിന്റെ, ആ ഒരു തീരുമാനത്തിന്റെ ഗുണം കേരളത്തിലെ പത്തൊൻപത് സ്ഥാനാർത്ഥികൾക്കും കിട്ടിയിട്ടുണ്ട്. വടകരയിൽ എനിക്ക് ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്.
ഷാഫി പറമ്പിൽ പറഞ്ഞതുപോലെ തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെയാണ് വടകരയിൽ അദ്ദേഹം ഇപ്പോൾ വിജയം ഉറപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്തും കനത്ത പോരാട്ടമാണ് നടന്നിരുന്നത്. ശശി തരൂരിന് കടുത്ത വെല്ലുവിളിയായി രാജീവ് ചന്ദ്രശേഖരൻ ആ ഒരു സമയത്ത് ഉയർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശശി തരൂരാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇടയ്ക്ക് അടിപതറിയെങ്കിലും തീരദേശ വോട്ടുകൾ എണ്ണിയതോടെ തരൂർ വീണ്ടും ലീഡ് ഉയർത്തുകയായിരുന്നു. നഗരമണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച ലീഡ് നേടാൻ ആയിട്ടില്ല എന്നതാണ് വാസ്തവം. തിരുവനന്തപുരം സെൻട്രലിൽ തരൂരിന് അയ്യായിരത്തിലധികം വോട്ടിന്റെ ലീഡാണ് ലഭിച്ചിരുന്നത്. അതേസമയം നേമത്ത് ബി ജെ പിക്ക് ഇരുപത്തിരണ്ടായിരം വോട്ടിന്റെ ലീഡ് ലഭിക്കുകയും നേമത്ത് തരൂർ രണ്ടാമതുമാവുകയായിരുന്നു. കഴക്കൂട്ടത്ത് ബി ജെ പിക്ക് നാലായിരത്തിൽ പരം വോട്ടിന്റെ ലീഡും വട്ടിയൂർക്കാവിൽ ഏഴായിരം വോട്ടിന്റെ ലീഡും ലഭിച്ചു. പാറശാല തരൂരിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ലീഡ് നേടാനായി. രാഹുൽ ഗാന്ധി മുപ്പത്തിനാലായിരം പ്ലസ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിക്ക് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ജയം കൈവരിക്കാൻ വേണ്ടി സാധിച്ചു. അതും ഉച്ചയോടുകൂടി തന്നെ ആ ഒരു ജയത്തിന്റെ ചിത്രം നമുക്ക് തെളിഞ്ഞിരുന്നു. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് എൺപത്തി ഒൻപതിനായിരം വോട്ടിന്റെ ലീഡ് കുറവാണ് വയനാട്ടിൽ കാണാൻ വേണ്ടി സാധിച്ചത്. റായ്ബറേലിയിലും വയനാട്ടിലും രാഹുൽ ഗാന്ധി തുടക്കം മുതൽ ലീഡ് നിലനിർത്തിയ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി സാധിച്ചു. അതുപോലെ തന്നെ ആറ്റിങ്ങലിൽ ലീഡ് നില മാറി മറിയുന്ന സാഹചര്യമാണ് കണ്ടുവന്നത്. യു ഡി എഫിലെ അടൂർ പ്രകാശ് മുന്നിലേക്ക് എത്തിയിരുന്നെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ മാറി മറിയുകയായിരുന്നു.
പിന്നീട് ജോയി വി ജോയി മുന്നിട്ട് നിന്നെങ്കിലും പിന്നെ വീണ്ടും അടൂർ പ്രകാശിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണാൻ സാധിച്ചിരുന്നു. എൺപത് മണ്ഡലങ്ങളിലും വിജയക്കൊടി പാറിക്കുമെന്ന ബി ജെ പിയുടെ അവകാശവാദങ്ങളെ തകർത്തെറിഞ്ഞാണ് ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം കണ്ടത്. മത്സരത്തിന്റെ കാര്യമേ യു പിയിൽ ഉദിക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ച യോഗിയെയും സംഘത്തെയും ഞെട്ടിച്ച മുപ്പത്തിയാറ് സീറ്റുകളിൽ അഖിലേഷിന്റെ സമാജ്വാദി പാർട്ടി മുന്നേറിയിരുന്നു. കോൺഗ്രസ് ഏഴ് സീറ്റിലും മുന്നേറ്റം തുടരുകയാണ്. നാനൂറ് സീറ്റെന്ന പ്രതീക്ഷയിലായിരുന്ന എൻ ഡി എക്ക് വലിയ തിരിച്ചടിയാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കഴിഞ്ഞ വട്ട കഴിഞ്ഞ വട്ടം പത്തൊൻപത് ശതമാനമായിരുന്നു. ഇത് ഇത്തവണ ഇരുപത്തിനാല് പോയിന്റ് എട്ട് നാല് ശതമാനമായി മാറിയിരുന്നു. അഞ്ച് ശതമാനം വോട്ട് വിഹിതം കൂട്ടാൻ കോൺഗ്രസിന് ഇത്തവണ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം ബി ജെ പിക്ക് വോട്ട് ഷെയറിൽ വലിയ മാറ്റമുണ്ടായില്ല എന്നതാണ് വാസ്തവം. ഇനി വോട്ടെണ്ണൽ അതിന്റെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ യു ഡി എഫിന്റെ വൻ കുതിപ്പും അതുപോലെ തന്നെ ഇടതിന്റെ തകർച്ചയുമാണ് കേരളം കണ്ടുകൊണ്ടിരുന്നത്. അതേസമയം കേരളത്തിന്റെ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിക്ക് സാധിച്ചു എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ് ഇത്തവണത്തെ ഈ ഒരു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ സർക്കാർ രൂപീകരണത്തിനുള്ള എല്ലാ സാധ്യതകളും പരിശോധിക്കുമെന്ന് Congress general secretary K C Venugopal ഈ ഒരു സമയം അറിയിച്ചിരുന്നു. ഇന്ത്യ സഖ്യത്തിനു വേണ്ടി ഡി ടി പി ഉൾപ്പെടെയുള്ള ഏത് കക്ഷികളുമായി സംസാരിക്കുന്നതിൽ കുഴപ്പമില്ല. തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയം സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമുണ്ടായതെന്നായിരുന്നു കെ സി വേണുഗോപാൽ പ്രതികരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണത്തിലേക്ക് കൂടി പോകാം.
മത്സരിക്കാൻ പൊടുന്നനെയായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു പാർട്ടി എന്നോട് ആലപ്പുഴ മത്സരിക്കാൻ ആവശ്യപ്പെട്ടത്. പാർട്ടിയുടെ തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ദേശീയ തലത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായിട്ട് ആ ദൗത്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിനാൽ മത്സരിക്കാനുള്ള, അതുകൊണ്ട് കുറേ ഏറെ സമയം എനിക്കിവിടെ ചെലവഴിക്കാനോ കൂടുതൽ ആളുകളെ കാണാനോ ഒന്നും കഴിഞ്ഞില്ല. എങ്കിലും പതിവ് പോലെ എല്ലാ ഘട്ടങ്ങളിലും എന്നെ സഹായിച്ച ആലപ്പുഴ ഇപ്പോഴും വളരെ നല്ല രീതിയിൽ എന്നെ സഹായിച്ചതിന് ആലപ്പുഴയിലെ ജനങ്ങളോട് അഹേതുകമായ നന്ദി ആദ്യമായിട്ട് അത് അറിയിക്കാൻ, തീർത്താൽ തീരാത്ത കടപ്പാടുമായിട്ട് ആലപ്പുഴയിലെ ജനങ്ങൾ മുന്നിൽ നിൽക്കുകയാണെന്ന് അറിയിക്കുകയാണ്.
അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ പ്രവർത്തകർ അഹോരാത്രം പണിയെടുത്തിട്ടുള്ള അവസരം അവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസ്, നിങ്ങൾക്കറിയാം, ഞങ്ങൾ പോരാടിയ ഒരു പോരാട്ടം സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്തൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. ഞങ്ങൾക്കൊരു ലെവൽ പ്ലേയിങ് ഫീൽഡും ഇല്ലായിരുന്നു ഇലക്ഷന്റെ. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണം എടുത്തുകൊണ്ടുപോയി. ഇ ഡിയും സി ബി ഐയും ഇൻകം ടാക്സും ഞങ്ങളുടെ നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞാക്രമിച്ച് ഭീഷണിപ്പെടുത്തി. കുറെ പേർ ഭീഷണിക്ക് വഴങ്ങി ആ പാർട്ടിയിലേക്ക് ചേർന്ന് കോൺഗ്രസിൽ നിന്നും കുത്തൊഴുക്ക് എന്ന് പറഞ്ഞ് പ്രചരണം നടത്തി. നിർഭാഗ്യവശാൽ മുഖ്യധാരാ ദേശീയ മാധ്യമങ്ങൾ എന്ന് പറയുന്നവര് ഒരേ ഒരു പക്ഷത്തു നിന്നു ഈ തെരഞ്ഞെടുപ്പിലുടനീളം. നരേന്ദ്രമോദി എന്ത് ഏത് വിദ്വേഷ പ്രസംഗം നടത്തിയാലും അതിനെക്കുറിച്ച് പോലും ചർച്ച ചെയ്യാതെ ദേശീയ തലത്തിൽ ഇതുപോലെ പോളറൈസ് ചെയ്ത ഒരു ഇലക്ഷൻ ഉണ്ടായിട്ടില്ല ബി ജെ പി. അതിനെക്കുറിച്ച് പോലും ചർച്ചയോ ഡിബേറ്റോ നടത്താതെ ഏകപക്ഷീയമായി ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളെ ഉറപ്പിച്ചു പറയുന്നു. അത് കോർപ്പറേറ്റ് സ്പോൺസേഡാണ്. ഞങ്ങൾക്ക് പണമില്ലായിരുന്നു, മാധ്യമങ്ങളില്ലായിരുന്നു, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, സി ബി ഐ, അതുപോലെയുള്ള ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റുകളില്ലായിരുന്നു, സി ആർ പി എഫും പോലീസും സന്നാഹവുമില്ലായിരുന്നു, ഇലക്ഷൻ കമ്മീഷൻ പോലും. എന്തിനേറെ പറയുന്നു, ഇത്രയേറെ വിദ്വേഷം പ്രസംഗിച്ചിട്ടും പ്രധാനമന്ത്രിക്കെതിരെ ഒരു നോട്ടീസ് പോലും കൊടുക്കാൻ തയ്യാറാവാത്ത ഇലക്ഷൻ കമ്മീഷൻ. ഇത് ഇന്ന് തുടങ്ങിയതല്ല. ഇലക്ഷൻ തുടങ്ങിയത് ഞങ്ങളുടെ നേതാവിനെ ഡിസ്ക്വാളിഫൈ ചെയ്തു. അമ്പത്തെട്ട് മണിക്കൂർ ഇ ഡിയെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിച്ചു, സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യിപ്പിച്ചു, ഇന്ത്യയിലെ മറ്റ് പ്രതിപക്ഷ നേതാക്കന്മാരെ എല്ലാവരെയും ചോദ്യം ചെയ്യിപ്പിച്ചു. പക്ഷെ ഞാൻ സല്യൂട്ട് കളിയാക്കി, പപ്പുവാണ്, മോശമാണ്, ഒന്നിനും കൊള്ളാത്തവനാണ്. ഈ എല്ലാവിധമായിട്ടുള്ള ഹീനമായ പരാമർശങ്ങളും ഏറ്റുവാങ്ങിയ ആ മനുഷ്യൻ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നു. അപ്പോഴും പറഞ്ഞു, ഇത് കേരളത്തിൽ മാത്രം ജയിക്കും, ഉത്തരേന്ത്യയെ പോലെ ആരും കാണില്ല. അതൊരു ഐതിഹാസികമായ സംഭവമായി മാറി. ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർക്ക് ഉണർവ് നൽകിയ ആവേശമായി. പിന്നീട് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രണ്ടാമത് ഭാരത് ജോഡോ ന്യായയാത്ര നടത്തി. എല്ലാ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ കഴിയാവുന്ന സോഴ്സ് റിസോഴ്സുകളെ വെച്ച് പോരാടി. എന്തായാലും ഇന്നലെ പോലും സംഭവിച്ചത്, അമേഠിയിലത്തെ ഞങ്ങളുടെ കൗണ്ടിംഗ് ഏജന്റുമാരെ പോലീസ് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. അമേഠിയിലത്തെ കൗണ്ടിംഗ് ഏജന്റുമാരെ പോലീസ് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം റായ്ബറേലിയിൽ കനൗജ് പോലെയുള്ള ഞങ്ങളുടെ ദേശീയ നേതാക്കന്മാർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ പോലീസ് പോയി പോളിംഗ് സ്റ്റേഷനിലെത്തുന്ന ഏജന്റുമാരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു ഇന്നലെ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ, കന്യാകുമാരിയിലെ ധ്യാനം, ഇതിലെല്ലാം ദേശീയ മാധ്യമങ്ങൾ കൊടുത്ത വലിയ ഒരു ഹൈപ്പ്.
ഞാൻ പറഞ്ഞു വന്ന ഇതിനൊക്കെ അതിജീവിച്ചിട്ടാണ് ഞങ്ങൾ പോരാടിയത്. എല്ലാവരും പറഞ്ഞു, തുടക്കത്തിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതിത്തള്ളിയേക്കാം. എഴുതിത്തള്ളാവുന്നതല്ല. കോൺഗ്രസും ഇന്ത്യ സഖ്യവും അതിന്റെ ചരിത്രത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടം നടത്തി. ഇന്ത്യയിലെ കോൺഗ്രസുകാരോട് അതിനുള്ള നന്ദി വളരെ വലുതാണ്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും നയിച്ച കോൺഗ്രസിന്റെ പോരാട്ടം ഔജ്ജ്വലമായ പോരാട്ടമാണ് ഞങ്ങളുടെ സംസ്ഥാനം നടത്തുന്നത്.
കെ സി കെ സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിക്കുമോ കോൺഗ്രസ്?
സർക്കാർ ഉണ്ടാക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
കോൺഗ്രസ് ആണ് ഈ പ്രതിപക്ഷ നിരയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയത്.
ഞങ്ങൾ തിടുക്കത്തിൽ ഒരു തീരുമാനം എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. റിസൾട്ടിന്റെ അന്തിമമായ റിസൾട്ട് വരട്ടെ. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ നമ്മളെല്ലാം ഭയപ്പെട്ടതുപോലെ ഇന്ത്യകളിൽ ഇന്ത്യയിൽ ഭരണഘടന മാറ്റാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിലെ ഭരണഘടന കൊണ്ടുവരാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിലെ ജനങ്ങളെ ഇതുപോലെ ഇ ഡിയെയും സി ബി ഐയും വെച്ച് പീഡിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിൽ ജനാധിപത്യം പ്രിവെയിൽ.
എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയായിട്ടാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം അന്തിമഘട്ടത്തിൽ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. പതിനെട്ട് മണ്ഡലങ്ങളിൽ യു ഡി എഫിന് മുന്നേറാൻ വേണ്ടിയിട്ട് ഇത്തവണ സാധിച്ചു. അതുപോലെ തന്നെ എൽ ഡി എഫിന് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. എൻ ഡി എക്കും ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. തൃശൂരിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെയാണ് സുരേഷ് ഗോപി വിജയിച്ചത്. കഴിഞ്ഞ തവണ തൃശൂർ എടുക്കും എന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന് ആ ഒരു വിജയം അന്ന് കൈവരിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അന്ന് അദ്ദേഹം ഒരുപാട് പരിഹാസം കേട്ടുവെങ്കിലും ഇന്ന് ഇത്തവണ വമ്പിച്ച ഭൂരിപക്ഷത്തോടെയാണ് അദ്ദേഹം തൃശൂരിൽ വിജയിച്ചിരിക്കുന്നത്. നാല് ലക്ഷത്തിലേറെ വോട്ട് നേടിക്കൊണ്ട് വെന്നിക്കൊടി പാറിക്കുകയായിരുന്നു തൃശൂരിൽ. അതുപോലെ തന്നെ തുടക്കത്തിൽ ആ ഒരു സമയത്ത് L D F U D എഫും മാറി മാറി ലീഡ് ചെയ്തുവെങ്കിലും ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബി ജെ പി പിന്നീട് ലീഡ് ഉയർത്തുകയായിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽകുമാർ രണ്ടാം സ്ഥാനത്തും അതുപോലെ തന്നെ യു ഡി എഫിന് കനത്ത തിരിച്ചടിയായിക്കൊണ്ട് കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെടുകയായിരുന്നു. തൃശൂരിലേത് പ്രജാ ദൈവങ്ങൾ എന്നാണ് സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നത്. തൃശൂർ എടുക്കുക എന്നത് മാറ്റി തൃശൂർ ജനങ്ങൾ, തൃശൂർകാർ തൃശൂർ എനിക്ക് തന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. കണ്ണൂരിലേക്ക് വരികയാണെങ്കിൽ കണ്ണൂരിലും ഇതുപോലെ തന്നെ എം വി ജയരാജന് കനത്ത തിരിച്ചടിയാണ് ഇന്ന് ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ നൽകിയിരിക്കുന്നത്. കെ സുധാകരൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടെയാണ് കണ്ണൂരിൽ വിജയിച്ച കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിൽ ലീഡ് പിടിക്കാൻ കെ സുധാകരന് സാധിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി കിട്ടിയ അൻപത്തി മൂന്ന് വോട്ട് ഇത്തവണ നൂറ്റി പതിനഞ്ച് വോട്ടായി ഉയരുകയായിരുന്നു. ബൂത്തിൽ എൽ ഡി എഫ് ലീഡ് കുറയുകയും ഇത്തവണ ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിന് അഞ്ഞൂറ്റി പതിനേഴ് വോട്ട് ലഭി ലഭിക്കുകയും ഇത്തവണ നാനൂറ്റി ഏഴ് വോട്ടുകളായി കുറയുകയുമായിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ മണ്ഡലത്തിൽ വോട്ടെണ്ണിയപ്പോൾ തന്നെ ഇടതുകോട്ടകളിൽ വിള്ളലുണ്ടായ ഒരു കാഴ്ച ഒരു ഉച്ചയോടുകൂടി തന്നെ നമുക്ക് വ്യക്തമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടം മണ്ഡലത്തിലും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തളിപ്പറമ്പ് മണ്ഡലത്തിലും കെ കെ ശൈലജയുടെ മട്ടന്നൂർ മണ്ഡലത്തിലും കെ സുധാകരൻ കെ സുധാകരന് ഭൂരിപക്ഷം നേടി എന്നത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. ധർമ്മടത്ത് മാത്രം ആദ്യ രണ്ട് റൗണ്ട് എണ്ണിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് വോട്ട് ഭൂരിപക്ഷം അദ്ദേഹത്തിന് ലഭിക്കുകയും ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും ലീഡ് കെ സുധാകരന് ആണെന്നാണ് മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാർത്ത. ആദ്യ മൂന്ന് റൗണ്ടിൽ സുധാകരന് ലീഡ് ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപതിലേക്ക് ഉയർത്തി. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യ മൂന്ന് റൗണ്ടിൽ സുധാകരന്റെ ലീഡ് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് വോട്ടായിരുന്നു. അതിൽ നിന്നും കൂടിയിട്ടാണ് ഇത്തവണ ആ ഒരു ലീഡ് അദ്ദേഹം നിലനിർത്തിയിരിക്കുന്നത്. രണ്ടായിര രണ്ടായിരത്തിലേറെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോൾ തന്നെ വിജയം ഉറപ്പിച്ചിരുന്നുവെന്നാണ് അദ്ദേഹം ആ ഒരു സമയത്ത് കെ സുധാകരൻ പ്രതികരിച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ കണ്ണൂരിൽ വിജയം കൊയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചത്. വടകരയിലും ഇതുപോലെ തന്നെ കെ കെ ശൈലജയെ പിന്തള്ളിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടെയാണ് ഷാഫി വിജയം ഉറപ്പിച്ചിരുന്നത്. ഉച്ചയോടുകൂടി തന്നെ ഷാഫിയുടെ വിജയവും നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. അതേസമയം കേരളത്തിൽ യു ഡി എഫ് അനുകൂല ട്രെൻഡാണെന്നാണ് കെ കെ ശൈലജ ആ ഒരു സമയത്ത് പ്രതികരിച്ചിരുന്നത്. തോൽവി ഉറപ്പായ സമയം ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറോടുള്ള സ്നേഹം പങ്കിട്ട് വൈകാരികമായിട്ടുള്ള ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ കുറിക്കുകയും ആ ഒരു സമയത്ത് ചെയ്തു. ടീച്ചറെ ശൈലജ ടീച്ചറെ പിന്നിലാക്കി യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ മുന്നേറ്റത്തിനിടെയാണ് ആർ എം പി നേതാവായിട്ടുള്ള K K Rama M L A ഫേസ്ബുക്കിൽ കുറിച്ച് കുറിപ്പ് പങ്കുവച്ചിരുന്നത്. ചിരി മായാതെ മടങ്ങൂ ടീച്ചർ എന്ന് തുടങ്ങുന്ന കുറിപ്പിനൊപ്പം ഇരുവരും ഒന്നിച്ചുള്ള ആ ഒരു ചിത്രം കൂടി കെ കെ രമ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. എക്സിറ്റ് പോളുകളല്ല, അതുപോലെ തന്നെ ജനവിധി എക്സാക്ട് പോളാണെന്ന് തെളിഞ്ഞുവെന്നാണ് കോൺഗ്രസ് നേതാവായിട്ടുള്ള ഷാഫി പറമ്പിൽ ആ ഒരു സമയത്ത് പ്രതികരിച്ചിരുന്നത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് കനത്ത പോരാട്ടമായിരുന്നു നടന്നത്. ആ ഒരു സമയത്ത് മാറി മറിഞ്ഞിട്ടുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ഒടുവിൽ ശശി തരൂരിന് വെല്ലുവിളിയായി രാജീവ് ചന്ദ്രശേഖരൻ ഉയർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശശി തരൂർ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. തീരദേശ വോട്ടുകൾ എണ്ണിയതോടെയാണ് തരൂർ വീണ്ടും ലീഡ് ഉയർത്തിയിരുന്നത്. അതുപോലെ തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് കേരളത്തിൽ സ്ഥാനം ഉറപ്പിച്ചു. അതുപോലെ തന്നെ കേരളത്തിൽ താമര വിരിയും എന്നുള്ള ആ ഒരു ഒരു നിലപാട് നമ്മൾ അറിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ താമര വിരിഞ്ഞിരിക്കുകയാണ്.
It's a very tight fight till the very end, and I must congratulate uh, both Rajiv Chandrasekhar and Pannian Ravindran on having
വോട്ടെണ്ണൽ അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ യു ഡി എഫിന്റെ വൻ കുതിപ്പും അതുപോലെ തന്നെ ഇടതിന്റെ തകർച്ചയുമാണ് കേരളം കണ്ടത്. ഒപ്പം കേരളത്തിൽ താമര വിരിയുകയും ചെയ്തു.